Hi friends, Kerala PSCയുടെ LDC 2024-ന്റെ crash കോഴ്സിൻ്റെ ഭാഗമായ അടുത്തൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ജോഗ്രഫിയിൽ നിന്ന് കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെട്ടു. ഇപ്രാവശ്യം ഞങ്ങൾ അഗ്നിപർവ്വതങ്ങൾ, പർവ്വതങ്ങളുമായി ബന്ധപ്പെട്ട 2020, 21, 22, 23, 24 ചോദിച്ച ചോദ്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട SCERT ഭാഗം, അതുപോലെ തന്നെ മുൻകാലത്തിൽ ചോദിച്ച കാര്യങ്ങളിൽ നിന്നുള്ള അനുബന്ധ വസ്തുക്കൾ നമുക്ക് പഠിക്കാം. ഈ ക്ലാസ്സുകളൊക്കെ തന്നെ ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ ഒരു ക്രാഷ് കോഴ്സിൻ്റെ ഭാഗമാണ്. വിൻഡോജുവിൽ ഇപ്പോൾ ഒരു ക്രാഷ് കോഴ്സ് നടക്കുന്നുണ്ട്. 90 ദിവസത്തേക്ക് നിങ്ങൾക്ക് ഒരു ക്രാഷ് കോഴ്സ് നടക്കുന്നുണ്ട്. Kerala PSC LDC 2024-ന് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ക്രാഷ് കോഴ്സാണ്. ഈ ക്രാഷ് കോഴ്സിൽ നമ്മൾ എന്താണ് കവർ ചെയ്യുന്നത്? ഈ ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നത് പരീക്ഷാ വിജയത്തിൽ കേന്ദ്രീകരിച്ച ഒരു ക്രാഷ് കോഴ്സാണ്. അതായത് ഈ അവസാന മണിക്കൂറുകളിൽ നമ്മൾ പരീക്ഷാ വിജയത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം നടക്കുകയാണ്. പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുടെ വിശകലനമാണ് ഇതിൽ നടക്കുന്നത്. PYQ അടിസ്ഥാനമാക്കിയുള്ള സമീപനമാണ്. 2020, 21, 22, 23, 24 ഈ വർഷങ്ങളിൽ നടന്ന LDC syllabus പ്രകാരമുള്ള എല്ലാ പരീക്ഷകളിലെയും LDC syllabus പ്രകാരം ചില പരീക്ഷകളിൽ LDC സിലബസിലെ ചില ഭാഗങ്ങൾ ഉണ്ടാവില്ല. പക്ഷേ LDC സിലബസിലുണ്ടോ, അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം +2 ലെവലിലോ ഡിഗ്രി ലെവലിലോ വന്നിട്ടുണ്ടോ, അതുകൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അതിലെ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അതുമായി ബന്ധപ്പെട്ട SCERT പാഠഭാഗങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള PYQ അടിസ്ഥാനമാക്കിയുള്ളൊരു സമീപനമാണ് നമ്മുടേത്. ദിവസവും പഠിക്കാൻ എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നിരിക്കും. ഓരോ ദിവസവും പഠിക്കാനുള്ളത് എന്താണെന്ന് തന്നിരിക്കും. ആ പഠിക്കാനുള്ളതിൽ നിന്ന് അതേ ദിവസം തന്നെ ഒരു എക്സാം ഉണ്ടായിരിക്കും. ഒരു ഓൺലൈൻ എക്സാം ചെയ്യാം. ശരിയുത്തരം അറിയാം, തെറ്റുത്തരം അറിയാം, നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നറിയാം. പതിവ് റിവിഷൻ ഉണ്ടായിരിക്കും. ഓരോ 7 ദിവസം കഴിയുന്തോറും അതുവരെയുള്ള ദിവസങ്ങളിൽ പഠിച്ചതുമായി ബന്ധപ്പെട്ട റിവിഷൻ ഉണ്ടായിരിക്കും. ഒരു 100 മാർക്കിൻ്റെ മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഇത് കൂടാതെ ചില വിഷയങ്ങൾ, ഇപ്പോൾ ജോഗ്രഫിയിൽ തന്നെ കുറച്ച് കൂടുതൽ ക്ലാസ്സുകളായി, അല്ലെങ്കിൽ എക്കണോമിക്സിൽ ഒരു 4 ദിവസം സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മറ്റൊരു ദിവസം നിങ്ങൾക്ക് എക്കണോമിക്സ് ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പരീക്ഷയുണ്ടായിരിക്കും. എല്ലാ ദിവസത്തെയും പരീക്ഷയ്ക്ക് പുറമെ വിശദമായ PDF കുറിപ്പുകളുണ്ടായിരിക്കും. നിങ്ങൾക്ക് പഠിക്കാനുള്ള ഭാഗം തേടി അലയേണ്ട, വിശദമായ PDF കുറിപ്പുകൾ പഠിക്കാനുള്ള ഭാഗത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ തന്നിരിക്കും. കൂടാതെ വീഡിയോ ക്ലാസ്സുകളും ഉണ്ടായിരിക്കും. ഓക്കെ, ഇത് ആണ് നമ്മുടെ ഈ ക്രാഷ് കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്രാഷ് കോഴ്സിൽ നിങ്ങൾ എന്താണ് പഠിക്കുന്നത്? ആവശ്യമുള്ള അവശ്യമായ വിഷയങ്ങൾ മാത്രമാണ് പഠിക്കുന്നത്. അതായത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ മാത്രമാണ് പഠിക്കുന്നത്.
kerala psc പരീക്ഷയിലെ എല്ലാ പ്രധാന വിഷയങ്ങളും പഠിക്കുകയും ചെയ്യും. എന്നാൽ പഠിക്കേണ്ടവ മാത്രം. ഇത് കൂടാതെ 5 ക്ലാസ്സുകൾ ഈ ആഴ്ച മുതൽ നിങ്ങൾക്ക് ലൈവ് ആയിട്ടുള്ള 5 ക്ലാസ്സുകൾ. പരീക്ഷയെ എങ്ങനെ അഭിമുഖീകരിക്കണം, അറിവിനപ്പുറം പരീക്ഷയെ എങ്ങനെ ആത്മവിശ്വാസത്തോടെ നേരിടാം എന്നുള്ളതിൻ്റെ ലൈവ് ക്ലാസ്സുകൾ ഗൂഗിൾ മീറ്റിലൂടെ നടക്കും. ഓക്കെ, അപ്പം ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ തീർത്തും സൗജന്യമാണ്. അതിൻ്റെ ലിങ്ക് ഈ യൂട്യൂബ് വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. അപ്പം അഗ്നിപർവ്വതങ്ങളും പർവ്വതങ്ങളുമായി ബന്ധപ്പെട്ട 2000 മുതൽ 2024 വരെ ചോദിച്ച PSC ചോദ്യങ്ങളിലേക്ക് പോവാം. ഏത് വാതകമാണ് മാഗ്മയിൽ കാണപ്പെടുന്നത്? സിവിൽ പോലീസ് ഓഫീസർ മെയിൻസിന് ചോദിച്ച ചോദ്യമാണ്, പക്ഷേ ഒന്ന് കയറി വന്നേക്കാം. അപ്പോൾ അഗ്നിപർവ്വതത്തിൽ ഉൾപ്പെടുന്ന വാതകങ്ങൾ എന്ന് പറഞ്ഞാൽ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ട്, നൈട്രജൻ ഉണ്ട്, ക്ലോറിൻ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇത് മൂന്നുള്ളത് കൊണ്ട് ഇവയെല്ലാം എന്നാണ് ഉത്തരം. അഗ്നിപർവ്വതങ്ങളിൽ നിന്നും വ്യത്യസ്ത വാതകങ്ങൾ പുറന്തള്ളപ്പെടുന്നു. ഇതിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ട്, നൈട്രജൻ സംയുക്തങ്ങളുണ്ട്, സൾഫർ സംയുക്തങ്ങളുണ്ട്, ക്ലോറിൻ ഉണ്ട്, ഹൈഡ്രജൻ ഉണ്ട്, ആർഗൺ ഉണ്ട്. നൈട്രജനും സൾഫറും ക്ലോറിനും ഹൈഡ്രജനും ആർഗണും ഉണ്ട്. എന്തിൽ? അഗ്നിപർവ്വതങ്ങളിൽ വരുന്ന വാതകങ്ങളിൽ. അഗ്നിപർവ്വതങ്ങൾ എങ്ങനെയാണ് രൂപപ്പെടുന്നത്? അത് SCERT ബുക്കിൽ പറയുന്നുണ്ട്. ഫലകാതിരുകൾ അഗ്നിപർവ്വതങ്ങളാൽ സജീവമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്താണ് ഈ ഫലകാതിരുകൾ? നമുക്കറിയാം, നമ്മുടെ ഭൂമി, ആ ഭൂമിയുടെ ഉപരിഭാഗത്ത് ഭൂവൽക്കമുണ്ട്. ആ ഭൂവൽക്കത്തിന് താഴെയായി മാൻഡിലുണ്ട്. ആ ഭൂവൽക്കവും മാൻഡിലിന്റെ ഉപരിഭാഗവും, മാൻഡിൽ മൊത്തമില്ല, ആ ഭൂവൽക്കവും മാൻഡിലിനെ കുറിച്ചൊക്കെ ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ചിത്രസഹിതം പറഞ്ഞിട്ടുണ്ട്. ആ ഭൂവൽക്കവും മാൻഡിലും ഒന്നിച്ചു ചേർന്ന ഭാഗത്തെയാണ് ലിത്തോസ്ഫിയർ അഥവാ ശിലാമണ്ഡലം എന്നറിയപ്പെടുന്നത്. ഈ ലിത്തോസ്ഫിയറിന് താഴെയായി, ഈ ലിത്തോസ്ഫിയർ ഖര അവസ്ഥയിലാണ്, ലിത്തോസ്ഫിയറിന് താഴെയായി അസ്തനോസ്ഫിയർ ഉണ്ട്. അസ്തനോസ്ഫിയറിൽ ശിലകൾ അർദ്ധദ്രാവകാവസ്ഥയിലാണ്. അവിടെ വെച്ച് സംവഹന, അവിടുത്തെ ആ അർദ്ധദ്രാവകാവസ്ഥയിലുള്ള ശിലകളെയാണ് മാഗ്മ എന്ന് പറയുന്നത്. ഈ മാഗ്മയാണ് ഫലകങ്ങൾക്കിടയിലുള്ള വിടവിലൂടെ ഭൗമോപരിതലത്തിലെത്തുന്നു അഗ്നിപർവ്വതങ്ങളിലൂടെ. അങ്ങനെ ഭൗമോപരിതലത്തിലെത്തി അവ തണുത്തുറഞ്ഞാണ് ലാവ ഉണ്ടാകുന്നത്. അസ്തനോസ്ഫിയറിലുള്ള മാഗ്മ അവിടുത്തെ അതിശക്തമായ ചൂടും മർദ്ദവും കാരണം ഫലകങ്ങൾക്കുള്ള വിടവിലൂടെ ഭൗമോപരിതലത്തിലെത്തുന്നു. എന്നിട്ട് തണുത്തുറയുന്നു. അപ്പോഴാണത് ലാവയായിട്ട് മാറുന്നത്.
അപ്പൊ അഗ്നിപർവ്വതങ്ങൾ എവിടെയാണ് സജീവം? ഫലകാതിരുകളിൽ സജീവമാണ്. ഉരുകിയ ശിലാദ്രവം ഭൂവൽക്കത്തിലെ വിള്ളലിലൂടെ പുറത്തേക്ക് വരും. ഫലകചലനമായി ഫലകാതിരുകളിലുള്ള വിള്ളലുകളിലൂടെ ഉരുകിയ ശിലാദ്രവം പുറത്തേക്ക് വന്നാണ് അഗ്നിപർവ്വതങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ അഗ്നിപർവ്വതങ്ങൾ ഉണ്ടാകുന്നത് ഉരുകിയ ശിലാദ്രവം മാഗ്മ പുറത്തേക്ക് വന്നാണ്. അത് ഫലകാതിരുകളിലാണ്. അതിന് കാരണം ഫലകചലനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന ഫലകാതിരുകളിലെ വിള്ളലുകളാണ്. ലോകത്തിലെ 80% അഗ്നിപർവ്വതങ്ങളും കാണപ്പെടുന്നത് എവിടെയാണ്? പസഫിക് സമുദ്രത്തിലാണ്. പേര് ശാന്തസമുദ്രം എന്ന. പക്ഷേ ലോകത്തെ അതിശക്തമായ അഗ്നിപർവ്വതങ്ങളിൽ ബഹുഭൂരിഭാഗവും കാണപ്പെടുന്നത് ഈ പസഫിക് സമുദ്രത്തിന്റെ അതിർത്തി പ്രദേശങ്ങൾക്ക് ചുറ്റുമാണ്. 452-ലധികം അഗ്നിപർവ്വതങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ മേഖലയെ ശാന്തസമുദ്രത്തിലെ തീവലയം എന്നാണ് വിളിക്കുന്നത്. തീവലയം തന്നെയാണല്ലേ, റിംഗ് ഓഫ് ഫയർ അഥവാ തീവലയം എന്നാണ് വിളിക്കുന്നത്. ശാന്തസമുദ്രത്തിലെ തീഫലയം അഥവാ പസഫിക് റിംഗ് ഓഫ് ഫയർ എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. അഗ്നിപർവ്വതങ്ങളൊക്കെ ജീവന് ഭീഷണിയാണ്. എന്നാൽ ഇവ മനുഷ്യന് പലവിധത്തിൽ ഉപകാരപ്രദമാകുന്നുണ്ട്. ലാവാശിലകൾ പൊടിഞ്ഞുണ്ടാകുന്ന മണ്ണ് ഫലഭൂയിഷ്ഠമാണ്. ലാവാശിലകളുണ്ടല്ലോ, അത് പൊടിഞ്ഞുണ്ടാകുന്ന മണ്ണ് ജീവന് ഭീഷണിയാണ് അഗ്നിപർവ്വതങ്ങൾ. പക്ഷെ പലതരത്തിൽ ഗുണകരമാണ്. ലാവാശിലകൾ പൊടിഞ്ഞുണ്ടാകുന്ന മണ്ണ് ഫലഭൂയിഷ്ഠമാണ്. ഉദാഹരണത്തിന് ഡെക്കാൻ പീഠഭൂമി പ്രദേശത്തെ കറുത്ത മണ്ണ്. നമ്മുടെ ഡെക്കാൻ പീഠഭൂമി ലാവ തണുത്തുറഞ്ഞുണ്ടായ ഒരു പീഠഭൂമിയാണ്. അവിടെയുള്ള മണ്ണ് കറുത്ത മണ്ണാണ്. നമുക്കറിയാം, നമ്മുടെ പാലക്കാട് ചിറ്റൂരും കറുത്ത മണ്ണുണ്ട്. പരുത്തി കൃഷിക്ക് അനുയോജ്യമാണ്. ഇപ്പം ഡെക്കാൻ പീഠഭൂമി പ്രദേശത്തെ മണ്ണ് കറുത്ത മണ്ണാണ്. അഗ്നിപർവ്വത സ്ഫോടന സമയത്ത് പുറത്തേക്ക് വരുന്ന ചാരം വളമായിട്ട് ഉപയോഗിക്കാം. അഗ്നിപർവ്വത പ്രദേശങ്ങളിൽ പലയിടത്തും ഗീസറുകൾ രൂപപ്പെടുന്നുണ്ട്. ഉദാഹരണം, വടക്കേ അമേരിക്കയിലെ യെല്ലോ സ്റ്റോൺ പാർക്കിലെ Old Faithful geyser. Old Faithful geyser വടക്കേ അമേരിക്കയിലെ യെല്ലോ സ്റ്റോൺ പാർക്ക്, മറന്നു പോകണ്ട. ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഇപ്പം മാഗ്മ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഭൗമാന്തര ഭാഗത്ത് അതീവ താപത്താൽ ഉരുക്കി തിളച്ചു കിടക്കുന്ന ശിലാദ്രവമാണ് മാഗ്മ. ലാവ ഭൗമാന്തരീക്ഷത്തിലെത്തുന്ന മാഗ്മ തണുത്തുറഞ്ഞുണ്ടാകുന്ന ശിലാദ്രവമാണ്. ഈ മാഗ്മ നമുക്ക് അഗ്നിപർവ്വതങ്ങളുടെ ഈ മാഗ്മയുടെ സോഴ്സ് എന്ന് പറയുന്നത് അസ്തനോസ്ഫിയറാണ്. അപ്പൊ അവിടെ അസ്തനോസ്ഫിയറിലുള്ള മാഗ്മ അർദ്ധദ്രാവകാവസ്ഥയിൽ ഇങ്ങനെ തിളച്ച് കിടക്കുകയാണ്. അത് ഫലകങ്ങളിലൂടെ വിളവുകളിലൂടെ പുറത്തെത്തും. ആ മാഗ്മ പുറത്തെത്തി തണുത്തുറഞ്ഞാൽ അതിന് പറയുന്ന പേരാണ് ലാവ എന്ന് പറയുന്നത്. അങ്ങനെ ഈ അഗ്നിപർവ്വതങ്ങളുടെ മുഖത്ത് ഒരു കുഴി രൂപപ്പെടും. ആ കുഴിയിൽ ജലം കെട്ടും. ജലം കെട്ടി നിന്നാൽ അതിന് പറയുന്ന പേരാണ് ക്രേറ്റർ തടാകങ്ങൾ. ഇന്ത്യയിൽ ക്രേറ്റർ തടാകത്തിന് ഉദാഹരണമാണ് മഹാരാഷ്ട്രയിലെ ലോണാർ. ഇന്ത്യയിലെ ക്രേറ്റർ തടാകത്തിന് ഉദാഹരണമാണ് മഹാരാഷ്ട്രയിലെ ലോണാർ. അപ്പോൾ ഏറ്റവും കൂടുതൽ അഗ്നിപർവ്വതങ്ങൾ ഏത് സജീവമായത് എവിടെയാണ്? പസഫിക് സമുദ്രത്തിലാണ്. 452 അഗ്നിപർവ്വതങ്ങൾ പസഫിക് സമുദ്രത്തിൻ്റെ അതിരിലുണ്ട്. അതിന് പറയുന്ന പേരാണ് പസഫിക് റിംഗ് ഓഫ് ഫയർ എന്ന് പറയുന്നത്. പസഫിക് റിംഗ് ഓഫ് ഫയർ എന്ന് പറയുന്നത് അഗ്നിവലയം. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം ആൻഡമാനിലെ ബാരൻ ദ്വീപുകളിലാണ്. ഓർത്തു വയ്ക്കുക, വളരെ പ്രധാനപ്പെട്ടതാണ്, പലതവണ ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം എന്ന് പറയുന്നത് ആൻഡമാനിലെ, ലക്ഷദ്വീപിലെ അല്ലട്ടാ, ആൻഡമാനിലെ ബാരൻ ദ്വീപുകളിലാണ്. ലോകത്തിലെ ഏറ്റവും അധികം അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ഭൂകമ്പങ്ങളും ഉണ്ടാകുന്ന മേഖലയാണ് റിംഗ് ഓഫ് ഫയർ. അഗ്നിപർവ്വതം സ്ഫോടനം മാത്രമല്ല, ഭൂകമ്പവും ഉണ്ടാകുന്ന മേഖലയാണ് റിംഗ് ഓഫ് ഫയർ. പസഫിക് സമുദ്രത്തിലാണ് റിംഗ് ഓഫ് ഫയർ സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് പർവ്വതങ്ങളെക്കുറിച്ചാവാം നമുക്ക്. താഴെ തന്നിരിക്കുന്നവയിൽ മടക്കു പർവ്വത നിരയ്ക്ക് ഉദാഹരണം ഏതാണ്? മടക്കു പർവ്വത നിരയ്ക്ക് ഉദാഹരണമാണ് ആൽപ്സും അറ്റ്ലസും. അതുകൊണ്ട് correct answer B and C എന്നുള്ളതാണ്. മടക്ക് പർവ്വതങ്ങളെക്കുറിച്ച് SCERT പാഠഭാഗം എന്തു പറയുന്നു? സംയോജക സീമകളിൽ. എന്താണ് ഈ സംയോജക സീമ എന്ന് പറയുന്നത്? നമുക്കറിയാം, ഈ ശിലാമണ്ഡലം, അതിലെ ഫലകങ്ങൾ, ആ ഫലകങ്ങൾ താഴെ എന്താ ഉള്ളത്? ലിത്തോസ്ഫിയറിന് താഴെ എന്താ ഉള്ളത്? അസ്തനോസ്ഫിയർ. അസ്തനോസ്ഫിയറിൽ അർദ്ധദ്രാവകാവസ്ഥയിൽ ശിലകൾ ഇങ്ങനെ ഉരുകി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ സംവഹനം നടക്കുന്നുണ്ട്, ഇങ്ങനെ തിളച്ചു മറിയാണ്. അതിൻ്റെ മുകളിലല്ലേ നമ്മുടെ ശിലാമണ്ഡലം, ഈ ഫലകങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഫലകങ്ങൾക്കും എന്തുണ്ട്? ഒരിളക്കമുണ്ട്. അങ്ങനെ ഇളകുമ്പോൾ എന്തുണ്ടാവും? അവിടെ വിള്ളലുകൾ ഉണ്ടാവും. എങ്ങനെയൊക്കെയുള്ള വിള്ളലുകൾ ഉണ്ടാവും? ഒരു വിള്ളലാണ് നമുക്ക് ഫലകങ്ങൾ പരസ്പരം അകലും. ചിത്രത്തിൽ കാണുന്നത് പോലെ ഫലകങ്ങൾ പരസ്പരം അകലും. അങ്ങനെ ഫലകങ്ങൾ പരസ്പരം അകലുമ്പോൾ അവിടെ വിള്ളലുണ്ടാവും. അതിനെ പറയുന്ന പേരാണ് വിയോജക സീമ. വിയോജിക്കുകയാണ്, ഫലകങ്ങൾ പരസ്പരം അകലുകയാണ്. എന്നാൽ ഫലകങ്ങൾ പരസ്പരം അടുത്തു വരും. അങ്ങനെ അടുത്തു വരുമ്പോൾ ഒരു ഫലകം മറ്റൊരു ഫലകത്തിന്റെ മുകളിലേക്ക് കയറും. അതവിടെയാണ് സംയോജക സീമ ഉണ്ടാവുന്നത്. ഇനി മറ്റൊന്ന്, ഫലകങ്ങൾ പരസ്പരം തെന്നി മാറും, പരസ്പരം എന്ത് ചെയ്യും? ഉരഞ്ഞു നീങ്ങും. അങ്ങനെ ഉണ്ടാവുന്നതാണ് ഛേദക സീമ. ഉരഞ്ഞിങ്ങനെ നീങ്ങും, അല്ലെങ്കിൽ എന്ത് ചെയ്യും? പരസ്പരം അടുത്തു വരും, അപ്പൊ സംയോജക സീമ. പരസ്പരം അകലും, അപ്പൊ വിയോജക സീമ. ഇങ്ങനെ സംയോജക സീമ ഉണ്ടാവുമ്പോൾ അവിടെ ഒരു വിള്ളൽ വരുന്നുണ്ട്. ആ സംയോജക സീമയിലൂടെ, ആ സംയോജക സീമകളിൽ ശിലാമണ്ഡല ഫലകങ്ങളുടെ സമ്മർദ്ദ ഫലമായി ശിലാപാളികൾക്ക് വലനം അഥവാ ഫോൾഡിങ്, വലനം സംഭവിക്കും, ഫോൾഡിങ് സംഭവിക്കും.
ഇതുമൂലം രൂപം കൊള്ളുന്ന പർവ്വതനിരകളാണ് മടക്കു പർവ്വതനിരകൾ. ഉദാഹരണം ഹിമാലയം, ആൽപ്സ്, ആൻഡീസ്, അറ്റ്ലസ്. ഹിമാലയത്തിൻ്റെ അറ്റ്ലസ് നിങ്ങളുടെ ആൻറ്റി നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ആലിൽ തൂക്കിയിട്ട് ക്ലാസ് എടുത്ത് തരിക. ഇതാണ് മടക്കു പർവ്വതത്തിനൊരു ഉദാഹരണമായിട്ട് ഓർക്കുക. മടക്കു പർവ്വതം പഠിപ്പിക്കാൻ വേണ്ടി ഹിമാലയത്തിൻ്റെ ഒരു അറ്റ്ലസ് നിങ്ങളുടെ ആൻറ്റി ഒരാലിൻ്റെ മുകളിൽ തൂക്കിയിട്ട് നിങ്ങളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അവിടെ ഹിമാലയമുണ്ട്, ആൽപ്സ് ഉണ്ട്, ആൻഡീസ് ഉണ്ട്, അറ്റ്ലസ് ഉണ്ട്. അപ്പോൾ ഫലകങ്ങൾ ചലിക്കുന്നുണ്ട്. ഭാഗികമായി ദ്രാവകാവസ്ഥയിലുള്ള അസ്തനോസ്ഫിയറിന് മുകളിലാണ് ശിലാമണ്ഡല ഫലകങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഭൂമിക്കുള്ളിലെ അത്യധികമായ താപത്താൽ ഉരുകിയ മാൻഡിലിൻ്റെ ഭാഗമായ മാഗ്മ നിരന്തര സംവഹനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. ഇത് ശിലാമണ്ഡല ഫലകങ്ങളെ ചലിപ്പിക്കുന്നു. Okay, thank you. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ് കാണാം. അപ്പോൾ നോട്ടൊക്കെ എടുക്കുക. ഇതിൻ്റെ PDF ഞാൻ പറഞ്ഞു, നമ്മുടെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്താൽ കിട്ടും. ഇതിൻ്റെ എല്ലാം തന്നെ, ഇതിൻ്റെ മാത്രമല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള നിങ്ങൾക്ക് എന്ത് കിട്ടും, PDF കിട്ടും. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.